നമസ്കാരം. കന്നിത്തിരി തെളിയിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിനകത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോടെ പ്രതിപക്ഷത്തിന് മൂർച്ചയുള്ള ഒരു സ്വരം കൂടി ഇപ്പോൾ ലോക്സഭയിൽ ഉണ്ടായിരിക്കുകയാണ്. വയനാടിൻ്റെ നാവായി ഇനി പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും. കേരളീയ വേഷത്തിൽ കസവ് സാരി ഉടുത്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൻ്റെ പടി ചവിട്ടി എത്തിയത്. പാർലമെന്ററി രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് അങ്ങനെ പ്രിയങ്ക ഗാന്ധി. വലിയ സന്തോഷത്തോടെയാണ് Congress camp ഇതിപ്പോൾ ആഘോഷിക്കുന്നത്.
Please subscribe our channel.
MP ആയി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കോപ്പി ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ. നെഹ്റു കുടുംബത്തിൽ നിന്ന് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ പാർലമെന്റ് അംഗമായിട്ടുള്ള അപൂർവ സന്ദർഭം കൂടിയാണിത്. സോണിയാഗാന്ധി രാജ്യസഭാ അംഗവും രാഹുലും പ്രിയങ്കയും ലോക്സഭാ അംഗങ്ങളുമാണ്. നമുക്കറിയാം, Kerala ത്തിലെ ഒരു MP എന്നതിനപ്പുറം Kerala ത്തിലെ ഏക വനിതാ MP എന്നുള്ള പ്രാധാന്യവും പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. രമ്യ ഹരിദാസ് ആലത്തൂരിൽ പരാജയപ്പെട്ടപ്പോൾ Kerala ത്തിലെ MP-മാരിൽ വനിതകളില്ലാത്ത ഒരു അവസ്ഥ വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വരവോടുകൂടി Kerala ത്തിന് ഒരു ദേശീയ നേതാവിനെ MP ആയി കിട്ടിയതിനൊപ്പം തന്നെ ഒരു വനിതാ MP എന്നുള്ള നിലയിലും പ്രിയങ്ക ഗാന്ധി ഇനി അറിയപ്പെടും. ഇന്ന് രാവിലെ തന്നെ പ്രിയങ്ക ഗാന്ധി അമ്മ സോണിയാഗാന്ധിക്കൊപ്പം ഒരു കാറിൽ വന്നിറങ്ങുമ്പോൾ തന്നെ പാർലമെന്റിന് പുറത്ത് കോൺഗ്രസ് പ്രവർത്തകർ യഥാർത്ഥത്തിൽ ഇളകി മറിയുകയായിരുന്നു. ഇന്ദിരയുടെ കൊച്ചുമകൾ, രാജീവിന്റെ മകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നപ്പോൾ ഏറ്റവും വലിയ സന്തോഷവും ഈ രാജ്യത്തിനുണ്ട് എന്നുള്ളത് വിളിച്ചറിയിക്കുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
Kerala, Shrimati Priyanka Gandhi Vadra.
मैं प्रियंका गांधी वाड्रा, जो लोकसभा की सदस्य निर्वाचित हुई हूँ, सत्यनिष्ठा से प्रतिज्ञान करती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ उसके कर्तव्यों का श्रद्धा पूर्वक निर्वहन करूंगी। जय हिंद।
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.